പ്രിയങ്ക ഗാന്ധി ഒരു കാര്യമാണ് AICC നേതൃത്വത്തോട് ആവശ്യപ്പെട്ടത്. ഏതെങ്കിലും ഒരു സംസ്ഥാനം അത് തനിക്ക് നൽകണം എന്നുള്ളതാണ് പ്രിയങ്ക ഗാന്ധിയുടെ ആവശ്യം. പ്രിയങ്ക ഗാന്ധി വയനാട് MP ആണ്. വയനാട്ടിലെ പ്രളയ ദുരിതം ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ പിണറായി സർക്കാർ ഇവിടെ കാട്ടിക്കൂട്ടിയ കോപ്രായത്തരങ്ങൾ അത് എന്തൊക്കെയാണെന്ന് എല്ലാ സാധാരണക്കാർക്ക് പോലും അറിയാവുന്നൊരു കാര്യമാണ്. കൃത്യമായി കോൺഗ്രസ് നേതൃത്വം ഒറ്റക്കെട്ടായി പ്രിയങ്കയോടൊപ്പം നിന്ന് പ്രധാനമന്ത്രിയോടും ആഭ്യന്തരമന്ത്രിയോടും പ്രളയ ദുരിതാശ്വാസത്തിനുള്ള അടിയന്തര പാക്കേജ് ഏറ്റവും വേഗത്തിൽ നടപ്പിലാക്കണമെന്ന് ആവശ്യപ്പെടുകയും പ്രിയങ്കക്ക് അവർ വാക്കുകൊടുക്കുകയും ചെയ്തതാണ്. എന്നാൽ അത് ഇവിടെയുള്ള സാധാരണക്കാർക്ക് പ്രയോജനപ്പെട്ടില്ല. ആ ഒരു രീതിയിലേക്ക് പോകുമ്പോൾ അത് പ്രയാസമുണ്ടാക്കിയിരിക്കുകയാണിപ്പോൾ. പ്രിയങ്ക ഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം 10,000 കോടി ഇനീഷ്യൽ റിലീസായിരുന്നു അവർ ആദ്യം ആവശ്യപ്പെട്ടിരുന്നത്. അതിനുശേഷം പിന്നീട് ഘട്ടം ഘട്ടമായി അഡീഷണലായിട്ടുള്ള ഹെൽപ്പ് അത് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു പ്രിയങ്ക ഗാന്ധി. പ്രളയവുമായി സംബന്ധിക്കുന്ന വിഷയത്തിൽ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി സഭ നിർത്തിവെച്ച് അടിയന്തര പ്രമേയ ചർച്ച ചെയ്യണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നതാണ്. എന്നാൽ വർഷങ്ങൾക്കിപ്പുറം 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വയനാട് ദുരിതം ഒരു വലിയ ചർച്ചാ വിഷയമായി മലബാർ മേഖലകളിൽ ഇപ്പോഴും മുഴങ്ങി നിൽക്കുകയാണ്. അവിടെ ഭവന നിർമ്മാണ പദ്ധതി ഉൾപ്പെടെ കോൺഗ്രസ് നേതൃത്വം മുന്നോട്ട് വെച്ച തീരുമാനങ്ങൾ ഉൾപ്പെടെ പ്രിയങ്ക ഗാന്ധി ഉത്തരവാദിത്തത്തോടുകൂടി കാര്യങ്ങളെല്ലാം വിവരിക്കുകയും ചെയ്യുന്നുണ്ട്. വളരെ വ്യക്തമായി പ്രിയങ്ക ഗാന്ധി ഒരു ഉറപ്പുകൂടി നൽകുകയാണ്. തൻ്റെ ചുമതല അത് കേരളത്തിലേക്ക് തന്നെ ആക്കൂ എന്നുള്ള കാര്യമാണ് പ്രിയങ്ക പറയുന്നത്. അധികാരം 10 കൊല്ലത്തിനിപ്പുറം തിരിച്ചു പിടിക്കുവാനുള്ള ഒരു സുവർണാവസരമാണിത്. നിരവധി വിഷയങ്ങൾ ഭരണവിരുദ്ധ തരംഗം ഉണ്ടാകുമെങ്കിലും അതിനേക്കാൾ ഉപരിയായി പ്രിയങ്ക ചർച്ച ചെയ്യുന്നത് പ്രവർത്തകരുടെ വികാരമാണ്. അത് മനസ്സിലാക്കി ഒരു MP എന്ന നിലയിലും ഒരു ദേശീയ നേതാവ് എന്ന നിലയിലും കോൺഗ്രസിനെ തിരിച്ച് അധികാരത്തിലേക്ക് കൊണ്ടുവരേണ്ടത് തൻ്റെ ഒരു ചുമതലയാണ്, തൻ്റെ ഉത്തരവാദിത്വം തന്നെയാണ് എന്നുള്ളതാണ് പ്രിയങ്ക നേതൃത്വത്തോട് പറഞ്ഞിരിക്കുന്നത്. 2026-ൽ 100 സീറ്റുകൾ നേടിക്കൊണ്ട് അധികാരത്തിലേക്ക് തിരിച്ചെത്തുമെന്ന അവകാശവാദം കേരളത്തിലെ UDF മുന്നോട്ട് വെക്കുമ്പോൾ പ്രിയങ്ക ഉറപ്പിച്ച് പറയുന്നുണ്ട്, രാജ്യസഭയിലും ലോക്സഭയിലെ പോലെ സമ്പൂർണ്ണ ആധിപത്യം ഉണ്ടാകണം എന്നുള്ളത്. അതിന് 100 പോരാ, 110 സീറ്റുകൾ വേണം. മിഷൻ 110 എന്ന സംഖ്യയിലേക്ക് UDF എത്തേണ്ടതുണ്ട്. പ്രിയങ്കയെ സംബന്ധിച്ചിടത്തോളം 2026 എന്നത് ഏറ്റവും കഠിനമായൊരു വർഷം കൂടിയാണ്. കാരണം ഒരു സംഘടനാ ജനറൽ സെക്രട്ടറി എന്ന രീതിയിൽ അമ്പയെ പാളി എന്ന് UP-യിൽ BJP വിലയിരുത്തുമ്പോഴും കേരളത്തിൽ അവർ കന്നി അംഗത്തിൽ തന്നെ ഏതാണ്ട് 4.25 ലക്ഷത്തിലധികം വോട്ടിന് വിജയിച്ചു കയറിയിരുന്നു. കൃത്യമായ ഒരു മറുപടി തൻ്റെ സ്ഥാനങ്ങളിലൂടെ വ്യക്തമാക്കുമ്പോഴും അധികാരം പിടിച്ചു കൊടുക്കുക എന്നതിൽ ഒരു എക്സ്ട്രാ എഫേർട്ട് അത് പ്രിയങ്കയ്ക്ക് എടുക്കേണ്ടി വരും എന്നുള്ളതിൽ പ്രിയങ്ക വളരെ വ്യക്തമായി തന്നെ കണക്ക് കൂട്ടിക്കൊണ്ട് തന്നെയാണ് ഓരോ നീക്കവും നടത്തുന്നത്.